സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ട് ഒരു ഇൻഫ്ലുവൻസർ, ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന്റെ ഒരു സംഗതി, ഒരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വാല് പിടിച്ച് എങ്ങനെ പോയി, അതെങ്ങനെ കുഴിഞ്ഞ് ചെകഞ്ഞ് നോക്കിയെടുത്തു.
നല്ല വിഷമമുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഒരുപാട് വിഷമമെന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇന്നലെ SK hospital related ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അത് 10-35 മിനിറ്റ് ഉണ്ട്. ഓക്കെ, അയ്യോ അത് കാണാത്തതിൻ്റെ ഇതൊന്നും അല്ല ഞാനീ പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു ഞാനാ തോന്നുന്നു ആദ്യം യൂട്യൂബിലെടുത്തിട്ടെന്ന് തോന്നുന്നു. ഞാൻ ആരെയും കണ്ടില്ല ആ സംഭവം. എനിക്ക് എൻ്റെ ഒരു അടുത്തൊരു പയ്യൻ അയച്ചു തന്നു. അപ്പം എന്താ പറയണ്ടേ, ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്ത്, ചെയ്ത പോലെ തന്നെ ഞാൻ ഇന്ന് സായി ചേട്ടൻ്റെ കണ്ടായിരുന്നു. അതായത് സീക്രട്ട് ഏജൻറ്റ്, നിങ്ങളുടെയൊക്കെ മരവാഴ അങ്ങനെ പറയാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ അതാണല്ലോ സന്തോഷം. ഓക്കെ, അദ്ദേഹം ആ ഒരു കാര്യം സീരിയസ് ആയിട്ടാണ് കാര്യം സംസാരിച്ചത്. ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലിപ്പൊന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അതിനൊരു ഡെപ്ത് പോരാ. ഇവിടെ സഞ്ജു ടെക്കീന്റെ പിന്നാലെ വാല് പിടിച്ചോടാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ട് ഒരു ഇൻഫ്ലുവൻസർ, ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന്റെ ഒരു സംഗതി, ഒരു ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ വാല് പിടിച്ച് എങ്ങനെ പോയി, അതെങ്ങനെ കുഴിഞ്ഞ് ചെകഞ്ഞ് നോക്കി എടുത്തു കൊണ്ടുവരാം എന്നുള്ളതിൽ അവർ കാണിക്കുന്ന ഒരു തരം ഒരു ഓവർ എക്സൈറ്റ്മെന്റും അല്ലെങ്കിൽ ഒരു ഓവർ ഇൻവെസ്റ്റിഗേഷൻ സാധനങ്ങളും ഉണ്ട്. അതൊന്നും ഇന്നലെ ഈ ന്യൂസിന്റെ കാര്യത്തിൽ ഞാൻ കണ്ടില്ല. കൊടുത്ത ചാനലുകളാണെന്നുണ്ടെങ്കിൽ ഒരു വഴിപാട് കഴിക്കുന്നത് പോലെ ഒരു സൈഡിൽ അവിടെ കുറച്ച് പ്രശ്നമുണ്ടായി, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ചർച്ചയാണ്, എന്നാൽ ചുമ്മാ ഒന്ന് കാണിച്ചേക്കാം എന്ന് പറഞ്ഞ് മാത്രം കാണിച്ച് ഒതുക്കി കളഞ്ഞ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ആയതാണ് തിരുവനന്തപുരം SK ആശുപത്രിയിൽ യുവാവ് ചികിത്സക്കിടെ മരിച്ച സംഭവം. ഈ മരിച്ച യുവാവിന്റെ വീട്ടുകാര് അവര് കൃത്യമായി വന്ന് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും മീഡിയക്കാരിത് ടേക്കപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ there is something fishy.
ഈ കാര്യം സീരിയസ് ആയിട്ട് നല്ല രീതിയിൽ പറയുകയൊക്കെ ഉണ്ടായി. അപ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് അതിൻ്റെ അടിയിലെ കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കണം. വാഴ മഴ വാഴ, നീ പറയുന്നതിന് കാര്യമില്ല, നിന്നെ കുത്തലും നിന്റെ കമന്റ് കേൾക്കാൻ വേണ്ടി മാത്രം വരുന്നവരാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. ഞാനിപ്പോൾ സൈഡിലും വെച്ചേക്കാം, നീയൊക്കെ ഇരുന്ന് കാണ്, നിന്റെയൊക്കെ കുന്തളിപ്പങ്ങ് തീർക്ക്. ഞാൻ സീരിയസ് ആയിട്ടാന്ന് പറയാം. അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഒരാൾ സംസാരിക്കുമ്പോൾ അതിനെന്ത് ആദ്യം അതാ നിങ്ങൾ അന്വേഷിക്കണ്ടേ. അതിൻ്റെ കാര്യങ്ങൾ ഓക്കെ, അയാൾ ബിഗ് ബോസിൽ പോയി കാണിച്ച് അയാൾ അതെന്തോ ആയിക്കോട്ടെ, നീയൊക്കെ പറയുന്നുണ്ടല്ലോ അങ്ങനെ കാണിച്ച് അങ്ങനെയൊക്കെ എന്ത് നഷ്ടപ്പെട്ടെന്നാ? സീക്രട്ട് ഏജൻ്റായിട്ട് പോയതാണോ? പോയിട്ട് നീയൊക്കെ ഉദ്ദേശിച്ച പോലെ കളിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ ഈ പറയുന്നത്? ജാഫർ ഏജന്റ് എന്നൊക്കെ വിളിക്കണം. അയാൾക്ക് നേടേണ്ടതെല്ലാം നേടി. ആ ഷോയിൽ കൂടെ പോയിട്ട് എന്താ പറയണ്ടേ, അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അയാളൊക്കെ ഒരു നല്ല മനുഷ്യനാവണമെന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെ. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അയാൾ ബുദ്ധിമാൻ തന്നെയാന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇപ്പം ശത്രുക്കളെന്ന് പറഞ്ഞ കുറേ ടീംസുകൾ കാണുമല്ലോ, അവനെ പൂട്ടായിരിക്കുന്നത്. അവർ വരെ ചിലപ്പോൾ ഇവനെ ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെ കുറേ എണ്ണം പോയുള്ളവർ കാണും. ആണോ അല്ലേ? അത് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ പണപ്പെട്ടി, എന്താ പറയണ്ടേ, ഓൾറെഡി എല്ലാവരോടും ചോദിച്ചു നടന്ന അയാൾ പണപ്പെട്ടിയുടെ കാര്യങ്ങൾ എല്ലാവരോടും ചോദിച്ചു നടന്ന കാര്യങ്ങളാണ്. ഋഷിയോടും ജാസ്മിനോടും അവരോടും ഇവിടെയൊക്കെ. അപ്പോൾ ജാസ്മിനൊക്കെ പറയാറുണ്ടായിരുന്നു ഇത്ര ലക്ഷമൊക്കെ വരുവാണെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോകും. അർജുൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഋഷി വരെ പറഞ്ഞിട്ടുണ്ട്. അത് അയാൾ മനസ്സിലാക്കി ഫസ്റ്റിൽ തന്നെ എടുത്തുകൊണ്ട് പോയി. അല്ലെങ്കിൽ അവിടെ 7:30 10 വരുമ്പോൾ ഒരു ഡിബേറ്റോ കാര്യങ്ങളൊക്കെ വരും. അവിടെ ഒരു ഗെയിം തന്നെ ചിലപ്പോൾ ബിഗ് ബോസ് നടത്താൻ പ്ലാൻ ഉണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും എത്തണം. അങ്ങനെയൊക്കെ അയാൾ ബുദ്ധി കൊണ്ട് അയാളത് എടുത്തുകൊണ്ട് പോയി. ഓക്കെ, അയാൾക്ക് കിട്ടേണ്ടതല്ല, അയാൾക്ക് ആ ഷോയിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മഴവാഴ എന്നുള്ളൊരു പേര് നിങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഇപ്പം ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക വേണ്ടത്, അല്ലാതെ അവിടെ ചെന്നിട്ട് കൊണവരാതെ പഠിക്കുകയല്ല വേണ്ടത്. ഇത് കണ്ട് നിനക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എൻ്റെ സബ് അൺസബ് അടിച്ച് പോയിക്കോ, എനിക്കൊരു വിഷയമില്ല. കാരണം ഞാൻ ലൈവ് ബിഗ് ബോസിൻ്റെ ലൈവ് ഇട്ട് തുടങ്ങിയിട്ടാണ് എനിക്ക് കുറച്ച് സബ് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോ, ലൈവ് കാണാൻ വേണമെന്നവരല്ലേ, നിങ്ങൾ പൊക്കോ, എനിക്കൊരു വിഷയമൊന്നുമല്ല. അൺസബ് അടിക്കേണ്ടവർക്കെല്ലാം അൺസബ് അടിക്കാം. പക്ഷേ ഇത്രയും സീരിയസ് ഇഷ്യൂ ഞാൻ ആർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നത്? നിനക്കൊക്കെ വേണ്ടിയല്ലേ സംസാരിക്കുന്നത്, ആണോ അല്ലയോ? ഒരു രോഗി ചികിത്സയ്ക്ക് കൊണ്ടുവന്ന ഒരു ചെറിയൊരു നെഞ്ചുവേദനയായിട്ട് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഈ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോൾ അവിടെ നിന്ന് കാണിച്ച തോന്നിയ മാസത്തിനാണ് ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് കുഞ്ഞിന്. അപ്പം അയാൾക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിൻ്റെ 28 കെട്ട് സമയത്ത് തന്തയുടെ ശവം അവിടെ കൊണ്ടുവന്നത്. അതൊക്കെ സംസാരിക്കുമ്പോൾ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒട്ടേ പോയി അമ്മയുടെ വാഴ വാഴ തേങ്ങ എന്നൊക്കെ നിനക്കൊക്കെ നാണം ഉണ്ടോടാ? നാണം ഉളുപ്പ് വേണോടാ, ഉളുപ്പ്. സ്വന്തം അക്കൗണ്ടിൽ കൂടെ ഒന്നും നീയൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ. ഇതിപ്പോൾ വേണമെങ്കിൽ നീയൊക്കെ എന്നെ ഇത് ആദ്യം നീയൊക്കെ പോയി അന്വേഷിക്കുക. നാളെ നിനക്കും നിൻ്റെ കുടുംബത്തിനും മുത്തിക്കും മുത്തൻ്റെ അവനൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആലോചിക്കുക. ഇതുപോലുള്ള ഹോസ്പിറ്റലിൽ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ പറഞ്ഞാൽ മനസ്സിലായോ? അവരൊക്കെ ബിസിനസ് ചെയ്യുവാടാ, ബിസിനസ് ബിസിനസ്. നിന്നെപ്പോലുള്ള മയമയൊക്കെ അടിയിൽ പോയി കമൻറ്റിടും. കുറേ പെണ്ണുങ്ങളും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കാരണം ഭർത്താക്കന്മാരുണ്ടാക്കി മുന്നിൽ കൊണ്ട് വെച്ച് തരുമ്പോൾ ഇരുന്നിട്ട് ഇതുപോലെ ഇരുന്ന് പോപ്കോണും അടിച്ചിട്ടിരുന്ന് ഇതൊക്കെ കാണുന്ന നിനക്കൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവത്തില്ല. ഇതുപോലുള്ള സീരിയസ് ഇഷ്യൂസൊക്കെ നിങ്ങളെടുത്ത് അത് സംസാരിക്കണം, അത് കൊണ്ടുവരിക നമ്മൾ നോക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് കയറി വാഴ തേങ്ങ ചക്ക, ഞാൻ അയാളെ ന്യായീകരിക്കാനൊന്നും വേണ്ടി വന്നതൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴേ ഈ ഒരു ഇത്രയും വലിയൊരു ഇഷ്യൂ, അത് ഒരുത്തൻ്റെ ജീവനാണ് പോയത്. നിനക്കൊക്കെ വാഴ വാഴത്തോട്ടത്തിൽ ഇരിക്കാമല്ലോ എപ്പോഴും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ തൊലിഞ്ഞ കമൻറ്റിടല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അൺസബ് അടിച്ചു പോകാം. പറയേണ്ട കാര്യങ്ങൾ പറയണം. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം, ഇല്ലെങ്കിൽ ശരിയല്ല.